കേന്ദ്ര പദ്ധതികൾ കേരളം പേരുമാറ്റി നടപ്പിലാക്കുന്നുവെന്ന് എൻ.ഡി.എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. കേന്ദ്രത്തിന്റെ പദ്ധതികൾ പലതും ജനങ്ങൾ അറിയുന്നില്ല. അത് കൃത്യമായി പറഞ്ഞു നൽകേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിന് ശ്രമിക്കാറില്ലെന്നും സംഗീത വിശ്വനാഥൻ പറഞ്ഞു. താൻ ജയിച്ചാൽ ഇടുക്കിയിലെ വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണുന്നതിനായിരിക്കും പ്രഥമ പരിഗണന നൽകുന്നതെന്നും HCN സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിൽ സംഗീത വിശ്വനാഥൻ പറഞ്ഞു. അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 1 മണിക്കും 2 മണിക്കും സംപ്രേഷണം ചെയ്യുന്നതാണ്.
ആണ് ഞങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയൊരു മാറ്റമുണ്ടായിട്ടുണ്ട്. പിന്നെ റോഡുകൾ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വികസിച്ചിട്ടുള്ളത് പ്രത്യേകിച്ച് സഡക് യോജന പോലെയുള്ള പദ്ധതികൾ പ്രകാരം ഇൻറ്റീരിയർ ഗ്രാമങ്ങളിലൊക്കെയുള്ള റോഡുകളൊക്കെ വളരെയധികം വികസിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചില പദ്ധതികളൊക്കെ പാതി വഴിയിലുണ്ട്. അത് കാരണം ഈ വിനിയോഗിക്കാൻ കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കുമ്പോഴുള്ള വിമുഖത നമ്മുടെ സർക്കാരിനുണ്ട്. അതുകൊണ്ടുള്ള ഒരു വിമുഖതയുണ്ട്. ഒരുപാട് ഫണ്ട് ഇപ്പം ഡീൻ കുര്യാക്കോസ് ആയിരുന്നല്ലോ മുന്നത്തെ എംപി. അപ്പോൾ ആ എംപിയുടെ ഫണ്ട് മുഴുവനും ഇവിടെ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളത് റിപ്പോർട്ടുകളുണ്ട്. 25 കോടി രൂപയാണ് ഒരു എംപിക്ക് ഫണ്ടുള്ളത്. പക്ഷെ അത് പാഴാക്കി കളഞ്ഞു, വെറും 5 കോടി മാത്രം ഉപയോഗിച്ചു എന്നുള്ളത്, അതും കൃത്യമായി കണക്കുകൾ കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഫണ്ട് പാഴാക്കി കളയുന്നത് തന്നെ ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതല്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ നിയമം നിലനിൽക്കുന്നുണ്ട്. 96-ന് മുന്നുള്ള ആളുകൾക്ക് പട്ടയം കൊടുക്കണം എന്നൊക്കെ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടായിട്ടും ജനങ്ങളെ ആശങ്കയിൽ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നിയമം, ആ നിയമം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമം തന്നെ അവർക്ക് വേണ്ടി അനുകൂലമായിട്ടുള്ളൊരു നിലപാടെടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്.